ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ഞെട്ടിക്കുന്ന കണക്കുകളും പുറത്തുവരികയാണ്. ദ്വാരപാലക പാളികളിൽ നിന്ന് മാത്രം ഒന്നര കിലോയിലേറെ സ്വർണം നഷ്ടമായെന്നാണ് കണ്ടെത്തൽ. വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ പാളികൾ പോറ്റി തിരികെ എത്തിച്ചപ്പോഴുള്ളത് മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ദശാംശം ഒൻപത് ഗ്രാം മാത്രമെന്ന് S I T കണ്ടെത്തി. അതേസമയം കേസിൽ സ്മാർട്ട് ക്രിയേഷൻസിന് കുരുക്ക് മുറുകുന്നുണ്ട്. സ്മാർട്ട് ക്രിയേഷൻസ് മറ്റു ക്ഷേത്രങ്ങളിലെയും സ്വർണം വേർതിരിച്ചതായിട്ടാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. മഹാരാഷ്ട്ര സംഘത്തിന്റെ സഹായത്തോടെയാണ് സ്വർണം ഉരുക്കി മാറ്റിയതെന്ന് ED കണ്ടെത്തിയിരിക്കുന്നു. കേസിൽ പത്മകുമാർ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യാനാണ് നീക്കം. കടകംപള്ളി സുരേന്ദ്രനെതിരായ ആരോപണവും ED അന്വേഷിക്കും. സി വി പ്രസാദും എസ് എസ് ശരണുമാണ് വിവരങ്ങളുമായുള്ളത്. ആദ്യം ശരണിലേക്കാണ്. ശരൺ, ഇ ഡിയുടെ നീക്കങ്ങൾ വളരെ വേഗത്തിൽ തന്നെ മുന്നേറുന്നു എന്നുള്ളതാണ്. ED ഇനി ചെയ്യാൻ പോകുന്നത് എന്താണിപ്പോൾ? കൊണ്ടുപോയ സ്വർണത്തിൽ തിരിച്ചെത്തിച്ചപ്പോഴുള്ള കുറവ് അത് ED കണ്ടെത്തുകയാണ്. ഇപ്പോൾ പോറ്റിയുടെ സ്വത്തുക്കൾ ഫ്രീസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. പത്മകുമാറിനെയും അതോടൊപ്പം തന്നെ കടകംപള്ളിയെയും ED ചോദ്യം ചെയ്യുമെന്നാണോ ഇപ്പോൾ അറിയാനാകുന്നത്?
Smriti, E C R register ചെയ്യുന്നതിന് പിന്നാലെയുള്ള വലിയ റെയ്ഡുകൾ, അതിന് പിന്നാലെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇ ഡിയുടെ ചടുലമായ നീക്കങ്ങളാണ്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം കടകംപള്ളി സുരേന്ദ്രനിലേക്കും, മുൻമന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനിലേക്കും അന്വേഷണം നീളുന്നു എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിലായിട്ട് അവർ പറയുന്ന കാര്യം, അതായത് unnikrishnan potty നേരത്തെ S I tick നൽകിയ മൊഴി അടക്കമുള്ള കാര്യങ്ങൾ, അതിന്റെ വിശദാംശങ്ങളടക്കം ശേഖരിക്കാൻ ED തീരുമാനിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. പ്രധാനമായും unnikrishnan potty മൊഴിയായി നൽകിയിരിക്കുന്നത് പല നേതാക്കൾക്കും, അതായത് കടകംപള്ളി സുരേന്ദ്രനുമായി ആ ബന്ധമുണ്ട്, ഒപ്പം തന്നെ പല നേതാക്കൾക്കും പല ഉദ്യോഗസ്ഥർക്കും താൻ സമ്മാനങ്ങൾ നൽകിയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ആർക്കൊക്കെയാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തുകയാണ് ഇ ഡിയുടെ ലക്ഷ്യം. അതിന്റെ ഭാഗമായി SIT ടിയിൽ നിന്ന് നേരിട്ട് ഈ മൊഴിയുടെ വിശദാംശങ്ങൾ ശേഖരിക്കാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ചുള്ള ആശങ്ക SIT അതിനോട് സഹകരിക്കുമോ എന്നുള്ളതാണ്. അങ്ങനെ സഹകരിച്ചില്ല എന്നുണ്ടെങ്കിൽ കോടതി വഴി അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാക്കാനാണ് ED തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. unnikrishnan potty ഇപ്പോൾ ഒരു കേസിൽ ജാമ്യം ലഭിച്ചിട്ടുണ്ട്, പക്ഷേ മറ്റേ കേസിൽ ജാമ്യം ലഭിക്കാത്തതിനാൽ ജയിലിൽ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഇ ഡിയെ സംബന്ധിച്ച് കോടതിയുടെ അനുമതി വാങ്ങി ജയിലിലെത്തി ചോദ്യം ചെയ്യുന്നതിനെ കുറിച്ചുള്ള ആലോചനയിലാണ് ഇപ്പോൾ ED ഉദ്യോഗസ്ഥർ ഉള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കണ്ടെത്തൽ ഇപ്പോൾ ED നടത്തിയിരിക്കുന്നത്, കഴിഞ്ഞ ദിവസം നടത്തിയ റെയ്ഡിനിടയിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് പല വിവരങ്ങളും, നിർണായകമായിട്ടുള്ള വിവരങ്ങളും ഇ ഡിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ശബരിമല സ്വർണ്ണക്കൊള്ള ലക്ഷ്യമിട്ട്, അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലായി റെയ്ഡ് നടത്തിയെങ്കിൽ പോലും മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വസ്തുവകകൾ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് എത്തിച്ച് അതിൽ നിന്ന് സ്വർണം വേർതിരിച്ചു എന്നുള്ളൊരു കണ്ടെത്തലിലേക്ക് കൂടി ED എത്തിയിട്ടുണ്ട്. ചെന്നൈ, ബംഗളൂരു, ഒപ്പം തന്നെ ശിവകാശി എന്നിവിടങ്ങളിലെ ക്ഷേത്രങ്ങളിൽ നിന്നാണ് ഈ വസ്തുവകകൾ അവിടെ എത്തിച്ച് സ്വർണം വേർതിരിച്ചിരിക്കുന്നത്. അങ്ങനെ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നുള്ളതാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം സാമ്പത്തിക ഇടപാടുകൾ അങ്ങനെ നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം തിട്ടപ്പെടുത്താനുള്ള നടപടികളിലേക്ക് കൂടി ED കടക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ആദ്യഘട്ടത്തിൽ, അതായത് ശബരിമലയിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുവന്ന സ്വർണം അത് വേർതിരിക്കാൻ സ്വന്തമായി സ്മാർട്ട് ക്രിയേഷൻസിന് കഴിഞ്ഞിരുന്നില്ല. ഇതോടുകൂടി മഹാരാഷ്ട്രയിലെ ഒരു സംഘത്തിന്റെ സഹായം തേടിന്നുള്ള വിവരം കൂടിയാണ് ഇ ഡിക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ആ സംഘം ഏതെങ്കിലും റാക്കറ്റിൽ ഉൾപ്പെട്ടവരാണോ എന്നുള്ള കാര്യത്തിലടക്കം വ്യക്തത വരുത്താനുള്ള പരിശോധനയും ഇ ഡിയുടെ ഭാഗത്തു നിന്ന് തുടരുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ ED പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ കൃത്യമായി പറഞ്ഞിരുന്നത് നൂറ് ഗ്രാം സ്വർണം ആ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് തങ്ങൾക്ക് പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷേ അത് കണക്കിൽപ്പെടാത്ത സ്വർണമാണ്. അപ്പോൾ അത് ഏത് ക്ഷേത്രത്തിൽ നിന്നാണ് എത്തിച്ചത്, ശബരിമലയിലാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്ഷേത്രത്തിലെ സ്വർണമാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്താനുള്ള അന്വേഷണവും ഇ ഡിയുടെ ഭാഗത്തു നിന്ന് തുടരുകയാണ്.
ശരി, പ്രസാദിലേക്ക് കൂടി. പ്രസാദ്, ഇപ്പോൾ SIT ഒരു വശത്ത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിലാണ് ED വളരെ വേഗം മുന്നോട്ട് പോകുന്നത്. രണ്ട് അന്വേഷണവും തമ്മിൽ കൂട്ടിമുട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുമോ കാര്യങ്ങൾ?
അതിൽ ഇപ്പോൾ തന്ത്രിയുടെ കാര്യത്തിൽ ഉണ്ടാവില്ല എന്ന് നമുക്ക് സ്ഥിരീകരിക്കാം സ്മൃതി. അതായത് തന്ത്രിയെ ഒഴിവാക്കിക്കൊണ്ട് മന്ത്രിയിലേക്കുള്ള നീക്കമാണ് ED നടത്തുന്നത് എന്നതാണ് അത് തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് തന്നെ ED അവരുടെ കള്ളപ്പണ കള്ളപ്പണവുമായി ബന്ധപ്പെട്ട ഇടപാടുകളിലേക്കും മറ്റും കടക്കുമ്പോൾ മറുഭാഗത്ത് SIT ഒന്നുകൂടി കടുപ്പിക്കുകയാണ്, വേഗത കൂട്ടുകയാണ്. മാത്രവുമല്ല, ഇനിയിപ്പോൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തപോലെ murari babu അടക്കമുള്ളവർ, പോറ്റി അടക്കമുള്ളവർ, ഡി സുധീഷ് കുമാറും കെ എസ് ബൈജുവും അടക്കമുള്ളവർ അവരുടെ തൊണ്ണൂറാം ദിവസത്തിലേക്ക് കടക്കുന്നതോടുകൂടി സ്വാഭാവിക ജാമ്യത്തിന് അവർക്ക് അർഹതയുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കുറ്റപത്രം കൊടുക്കണം. ഇനി അതിന് പറ്റിയില്ലെങ്കിൽ പ്രാഥമിക കുറ്റപത്രമെങ്കിലും സമർപ്പിക്കേണ്ടതുണ്ട്. അതിനിടയിലാണ് SIT യുടെ കണക്കുകൾ പുറത്തേക്ക് വരുന്ന സ്മൃതി. അതായത് ശബരിമലയിലെ രണ്ട് ദ്വാരപാലക വിഗ്രഹങ്ങളിലെ പാളികളിൽ നിന്ന് മാത്രം ഒന്നര കിലോയിലേറെ സ്വർണം നഷ്ടപ്പെട്ടു എന്നതാണ് കണക്ക്. അതായത് ദ്വാരപാലകരിൽ ആകെ രണ്ട് കിലോ സ്വർണം പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഗ്രാം സ്വർണം മാത്രമാണ് തിരിച്ചു വന്നത്. നമുക്ക് പവനിലേക്ക് പറഞ്ഞാൽ ഒരു കിലോഗ്രാം സ്വർണം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് പവനാണ്. അങ്ങനെയെങ്കിൽ രണ്ട് ദ്വാരപാലക വിഗ്രഹങ്ങളിലെയും പാളികൾ ചേർന്ന് ഇരുന്നൂറ്റി അമ്പത് പവൻ സ്വർണം വേണം. ആ ഇരുന്നൂറ്റി അമ്പത് പവൻ ഉണ്ണികൃഷ്ണൻ സംഘവും കൊള്ള സംഘം തട്ടിക്കൊണ്ടുപോയി അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവരുമ്പോൾ ആകെ ബാക്കിയുണ്ടായിരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഗ്രാം, അതായത് അമ്പത് പവൻ മുഴുവനില്ല എന്നുള്ളതാണ്. ചുരുക്കത്തിൽ ഇരുന്നൂറ്റമ്പത് പവൻ ദ്വാരപാലക വിഗ്രഹങ്ങളിൽ നിന്ന് മാത്രം കൊണ്ടുപോയി അമ്പത് പവൻ കൊണ്ടുവരുമ്പോൾ തന്നെ ഇരുന്നൂറ് പവന്റെ ഷോർട്ടേജ് അവിടെ ഉണ്ടാകുന്നു. മാത്രവുമല്ല സ്മൃതി, നമ്മൾ കണ്ടതുപോലെ ശബരിമലയിന്റെ ശ്രീകോവിലിനോട് ചേർന്നുള്ള കട്ടിളപ്പടിയും അതിനോട് ചേർന്നുള്ള മറ്റു ഭാഗങ്ങളും ചേർന്ന് ഇതിലേറെ കൂടുതൽ സ്വർണമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിലെ കണക്ക് കൂടി വരുമ്പോൾ ഈ പറഞ്ഞ കണക്കൊന്നും ഒരു കണക്കല്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഈ റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ചിരിക്കുന്നത് കൊല്ലം വിജിലൻസ് കോടതിക്ക് മുന്നാകെയാണ്. SIT യും അവരുടെ അന്വേഷണം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് തന്നെയാണ് സ്മൃതി.
ശരി, ടി വി പ്രസാദും എസ് എസ് ശരണുമാണ് വിവരങ്ങൾ നൽകിയത്.